ഇത് നമുക്കൊരു കണ്ണാടിയാണ്. ഈ കണ്ണാടി നിങ്ങൾക്ക് ചുമരിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ, ഹലോ സുഹൃത്തുക്കളെ, നവാസാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് ഒരു ഐറ്റംസ് കാണാം. ഞാൻ കുറച്ച് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത സംഭവമാണ്. ഇത് അൺബോക്സിംഗ് ഒന്നല്ല കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ Meeshoയിലും Flipkartിലും Amazonനേക്കാളും കുറവായിട്ടാണ് നമുക്ക് ഈ കാണുന്ന പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് എന്താ പറയുക, ഇതിൽ പല പല ഐറ്റംസും ഉണ്ട്. ഇതിലിപ്പോ ഇന്ന ഐറ്റംസ് ഞാൻ കുറെ ഒരുവിധം എല്ലാം ഞാൻ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് Meeshoയിലും Flipkart, Amazon അതിനേക്കാളും ഞാൻ എല്ലാത്തിലും സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ റേറ്റ് കുറവിലുള്ള സംഭവമാണിത്. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള ഡീറ്റെയിൽ ആണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. നമ്മളിതിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ WhatsApp നമ്പറിലേക്ക് വേണമെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാം. WhatsApp വഴി അതിൽ കുറേ ഡീറ്റെയിൽ ഉണ്ട്. അവരുടെ കാറ്റലോഗ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അത് സത്യം പറഞ്ഞാൽ Meeshoയിൽ നമ്മൾ എടുക്കണേക്കാട്ടും ഡബിൾ ഇരട്ടി വില കുറവാണ് അതിലുള്ളത്. അപ്പൊ ഇതിലത്തെ ഓരോ പ്രൊഡക്റ്റും നമ്മൾ അവരുടെ കാറ്റലോഗ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ വളരെ റേറ്റ് കുറവ്, ഏറ്റവും റേറ്റ് കുറവ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെയിൻകോട്ടിനൊക്കെ ആകെ 68 രൂപയാണ് ഇതിൽ റെയിൻകോട്ടിനുള്ളൂ. അങ്ങനെയുള്ള ഈച്ച് വൺ ഐറ്റംസും നമുക്കിതിൽ വളരെ റേറ്റ് കുറവിനാണ് നമ്മളിത് തന്നിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ട്, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ വഴി നിങ്ങൾക്ക് WhatsAppൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിന്റെ കാറ്റലോഗ് അയച്ചു തരും. ആ കാറ്റലോഗിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. 500 രൂപയുടെ മുകളിലാണെങ്കിൽ നമുക്ക് അതിന്റെ സർവീസ് ചാർജ് ഒന്നുമില്ല. നമ്മൾ സാധാ Flipkart, Amazon എങ്ങനെയാണോ പർച്ചേസ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് സംഭവം. പെട്ടെന്ന് നമ്മുടെ കയ്യിലിട്ടും അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനുള്ള എന്തൊക്കെ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം കേട്ടോ. നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഇവര് സേഫ്റ്റി ആയിട്ട് കുറെ ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് നമുക്കിത് വന്നിരിക്കുന്നത്. കാരണം അത്രയും അവര് സേഫ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് എല്ലാ ഐറ്റംസും. അപ്പൊ അതുകൊണ്ട് ഇതില് കുറച്ച് കീറി പൊളിക്കാനുണ്ട് പറഞ്ഞ പോലെ അടിപൊളിയായിട്ട് പാക്കിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കവറും കാര്യങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട് അവര്. അതുകൊണ്ട് നല്ല പാക്കിംഗ് ക്വാളിറ്റി പക്കയാണ്. എന്താ കിട്ടാത്തത്? ഇത് ഓപ്പൺ ചെയ്യാൻ പോവാ കേട്ടോ. ഒരു വിധം നമ്മളിത് പൊളിച്ചിട്ടുണ്ട്. കുറെ കഷ്ടപ്പാടുണ്ട് പറഞ്ഞ പോലെ ഇത് പൊളിച്ചെടുക്കാൻ തന്നെ കുറെ പാടുകളുണ്ട്. ഇത് ചെറിയ ചെറിയ ഐറ്റംസ് ആട്ടോ. നമ്മളിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വലിയ ബൾക്കായിട്ട് വലിയ സാധനങ്ങളൊന്നും ഓർഡർ ചെയ്തു, ചെറിയ ചെറിയ ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഓർഡർ ചെയ്ത സംഭവം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് വന്ന ഐറ്റംസ് കേട്ടോ. നമ്മളിതിൽ ഞാൻ പറഞ്ഞല്ലോ വലിയ ബൾക്കായിട്ടൊന്നല്ല, വലിയ വലിയ സാധനങ്ങളൊന്നും ഓർഡർ ചെയ്ത് ചെറിയ ചെറിയ സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് ഇതാണല്ലോ. ഇത് ഇപ്പൊ ഭയങ്കര വില കുറവിന് കിട്ടിയപ്പോ വാങ്ങിയാണ് സത്യത്തില്.
ഇതിൽ ഫസ്റ്റ് നമുക്ക് ഇതാ ഒരു ബ്രഷ് ഉണ്ട്. രണ്ട് സൈഡും നമുക്ക് പുറം തുടക്കാനും മേൽ തുടക്കാനും കൂടിയിട്ട് രണ്ടും കൂടിയിട്ടുള്ള ഒരു പീരയാണ്. അത്യാവശ്യം കാര്യങ്ങളും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ ബാക്ക് സൈഡ് രണ്ട് സൈഡും കൂടിയിട്ട് വൈപ്പ് ചെയ്യാൻ പറ്റും ബ്രഷ്, പുറം ചൊറിയുന്ന ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഐസ് പാക്ക് പോലത്തെ സാധനമാണ് ഇത്. ഇതിങ്ങനെ കണ്ടോ, ഇത് ഞാനും കുഴപ്പമില്ലാത്തൊരു നമുക്കൊരു ഐസ് പാക്കാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഐസും കട്ട നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ വൈപ്പ് ചെയ്യാനുള്ള സംഭവങ്ങളാണിത്, ഐസ് പാക്ക് പോലത്തെ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഷൂ വൈപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറവാട്ടോ സത്യത്തിൽ. ഇതൊക്കെ ഏറ്റവും റേറ്റ് കുറവിന് കിട്ടുന്നത് ഷൂ. നമുക്ക് ഷൂ ഒക്കെ ചളിയായിട്ടുണ്ടെങ്കിൽ ഷൂ വൈപ്സ് ആണിത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഒരു ഹെയർ മസാജ് ചെയ്യാനുള്ള സംഭവമാണ്. നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഹെയർ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐറ്റം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നോർമൽ നമുക്ക് അടിപൊളി സാധനം പറയുന്നത് ഇതാണ്. ഇത് നല്ല, ഇതിപ്പോ നമുക്ക് ഓൺലൈനിൽ കടയിൽ ഇത് നല്ല സൂപ്പർ സാധനം കേട്ടോ. പക്ക ഒറിജിനൽ സാധനമാണ്. കാരണം ഇവിടെ നമുക്ക് അതിന്റെ കൺട്രോളിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ക വാട്ടർ പ്രൂഫ് സാധനം കേട്ടോ. ഫോൺ പൗച്ചാണത്. ഫോൺ നമുക്ക് ഇത് ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇതിനൊരു വള്ളി ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. അത് ഇട്ട് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടിപൊളി പൗച്ച് പറഞ്ഞാൽ അടിപൊളി പൗച്ചാട്ടോ ഇത്. പിന്നെ അടുത്തത് നമുക്ക് ബ്രഷ് ഇട്ടേക്കാനുള്ള, നമ്മളിപ്പോ ബ്രഷ് നമ്മൾ വീട്ടിൽ വെക്കുന്ന സമയത്ത് ബ്രഷ് ഇട്ടേക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രഷ് ഇട്ടേക്കാൻ വേണ്ടിയിട്ടുള്ളത് അതിനൊരു ഹോളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു സോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അടിപൊളി സാധനം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടെ മെയിൻ ആയിട്ടുള്ള സംഭവം. ഇത് നമുക്കൊരു കണ്ണാടിയാണ്. ഈ കണ്ണാടി നിങ്ങൾക്ക് ചുമരിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കണ്ണാടി വാങ്ങാൻ ഇതൊന്നും ഇല്ലാത്തവർക്ക് നമ്മൾ ചുമരിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ വളരെ പക്കയായിട്ട് ശരിക്കും ഒരു കണ്ണാടിയുടെ അതേപോലെ ഫീൽ കിട്ടുന്ന സാധനം. വളരെ റേറ്റ് കുറവിനാണ് അതിലുള്ളത്. നിങ്ങൾ ഓൺലൈനൊക്കെ അത് കണ്ടിട്ടുണ്ടാവും, ഈ ഐറ്റംസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ ഇപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മളതിലുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ അവരോട് നേരിട്ട് സംസാരിക്കാം. മലയാളീസ് ആണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അവരോട് ഡീറ്റെയിൽ ആയിട്ട് പ്രൊഡക്റ്റ് ഡീറ്റെയിൽ പറ്റിയിട്ട് നിങ്ങൾക്ക് അന്വേഷിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് കിട്ടിയ പ്രോഡക്റ്റുകളെല്ലാം വളരെ പക്കയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്നും കംപ്ലൈന്റ് ആയിട്ട് പറയാനായിട്ട് നമുക്ക് ഇതുവരെ നമുക്ക് തന്നതിൽ നമുക്കൊരു കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഓൺലൈനിലും ഇവിടെയൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇത് അതിനേക്കാളും വില കുറവാണ്. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ആൾ ചങ്കത്തിയോളോ ചങ്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുത്തോളൂ. പക്ക സാധനം പറഞ്ഞാൽ വളരെ പക്കയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല റേറ്റ് കുറവാണ്. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കും ചെക്ക് ചെയ്ത് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.